നഗരസഭാ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ദീർഘമായി ഒരു സംഭാഷണത്തിന് മുതിരുന്നില്ല. ഇതൊരു സംഘാടക സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട യോഗമാണ്. ഒരു മേളയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിജയത്തിന്റെ പിന്നിൽ തീർച്ചയായിട്ടും സംഘാടക സമിതിയുടെ മികവാർന്ന പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനം. ആ മേളയുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് അവിടെ വരുന്ന പ്രേക്ഷകർക്ക് എല്ലാ അർത്ഥത്തിലും ആ മേള നമ്മൾ പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ കാര്യത്തിലായാലും അവര് കാണുന്ന കാഴ്ചകളുടെ ആ ഒരു സംവിധാനങ്ങളെല്ലാം കൃത്യമായി ഒരുക്കുന്നതിലും എല്ലാ കാര്യങ്ങളും അതിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് അവർക്കത് ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇവിടെ ഈ മേളയുടെ അത്തരം എല്ലാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വളരെ സൂക്ഷ്മമായി ജാഗ്ര ജാഗ്രതയോടുകൂടി വളരെ അവധാനതയോടുകൂടി എല്ലാ കാര്യങ്ങളും ആ, നിയന്ത്രിച്ച് അത് നിർവഹിക്കേണ്ടതിന്റെ ഒരു വലിയ ചുമതലയാണ് ശരിക്കും ഈ സംഘാടക സമിതിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ സംഘാടക സമിതിയുടെ ഏറ്റവും ആത്മാർത്ഥപൂർണമായ ഏറ്റവും ഒരു പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം അത് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര ഒരു ചലച്ചിത്രമേള, ഇത് I F F കെയുടെ മറ്റൊരു രൂപമാണ്. വനിതാ മേള എന്നുള്ള രീതിയിൽ ഇത് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് സാംസ്കാരിക വകുപ്പും സർക്കാരും ചലച്ചിത്ര അക്കാദമിയും ഇങ്ങനൊരു മേള സംഘടിപ്പിക്കുന്നത്. നമ്മളിത് ആറാമത്തെ മേളയാണ് ഇപ്പോ ഏഹ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. നേരത്തെ അത് കോഴിക്കോടും കൊച്ചിയിലും ആലപ്പുഴയും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് കൊട്ടാരക്കരയ്ക്കാണ് അങ്ങനെ ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതിനായിട്ടുള്ള നമ്മുടെ ധനകാര്യ മന്ത്രിയുടെ വലിയൊരു താല്പര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരന്തരമായി ഇങ്ങനെ ഒരു മേള ഇവിടെ സംഘടിപ്പിക്കുന്നു അറിയിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ആ, ഈ പരിപാടിയുടെ
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ
അറിയിച്ചുകൊണ്ട് ഔപചാരികതയുടെ.